അർജുനായുള്ള പരിശോധനയുടെ അവസാന മണിക്കൂറുകളിലേക്കാണ് ഡ്രോൺ പരിശോധന ആരംഭിച്ചിരിക്കുന്നു. കർണാടകയിലെ അങ്കോലയിലെ മലയിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ നമ്മുടെ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം 10-ാം നാളിലേക്ക് എത്തുമ്പോൾ ഇതാ രാജ്യത്തെ ഏറ്റവും വില കൂടിയ അത്യാധുനിക സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. നിലവിൽ intelligence buried objection system iBoard എന്ന സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന, ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചിരിക്കുന്നു. ഈ ഒരു ഡ്രോൺ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിച്ചാൽ, അതായത് ഏറ്റവും വ്യക്തമായ വിവരങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ് ഈ ഡ്രോൺ എന്ന് പറയുന്നത്. അതായത് ഈ ഐബോഡ് ഉപയോഗിച്ച് ലോറി എങ്ങനെ കിടക്കുന്നു, ലോറിയുടെ മൊത്തം ഘടന വളരെ വ്യക്തമായി തന്നെ നമുക്ക് പരിശോധിക്കാൻ കഴിയും. മാത്രമല്ല മനുഷ്യ ശരീരം വരെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള, അതായത് എത്ര മനുഷ്യ ശരീരങ്ങൾ ഇതിനുള്ളിലേക്ക്, നദിക്കുള്ളിലേക്ക് ഉണ്ട് എന്നുള്ളത് കൃത്യമായി അറിയാൻ കഴിയുന്ന, നമ്മുടെ അർജുൻ ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് വിദഗ്ധർ എത്തുന്നതിന് മുമ്പേ തന്നെ, മുങ്ങൽ വിദഗ്ധർ എത്തുന്നതിന് മുമ്പേ തന്നെ ഇതിലൂടെ തന്നെ അറിയാൻ കഴിയും. അതായത് മണിക്കൂറുകൾക്കുള്ളിൽ ഈ ഒരു പരിശോധനയിലൂടെ വ്യക്തമായി അറിയാൻ കഴിയുന്ന സംവിധാനമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അർജുൻ വണ്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയിലാണ് നിരവധി പേർ നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചിരിക്കുന്നു. 2 മണിക്കൂറിനുള്ളിൽ തന്നെ വിവരങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ ലഭിക്കും. ഇതുവരെയുള്ള കനത്ത മഴ വലിയ രീതിയിലുള്ള ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ ഒരല്പം ഈ കനത്ത മഴ മാറി നിൽക്കുന്നു. അതുകൊണ്ട് വീണ്ടും മാത്രമല്ല ഈ കനത്ത മഴ വീണ്ടും ഉണ്ടാകില്ല എന്നുള്ള ചെറിയ പ്രവചനം കൂടി വന്നിട്ടുണ്ട്. ഇത് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഡ്രോൺ പരിശോധനയിലൂടെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. ഉടൻ തന്നെ ലോറിയുടെ അടുത്തേക്ക് മുങ്ങൽ വിദഗ്ധർ, സൈന്യം എത്തി അല്ലെങ്കിൽ നേവി എത്തി വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തി അർജുനെ പുറത്തെത്തിക്കുമെന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഉത്തര കർണാടകയിലെ അങ്കോലയിലെ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് അർജുനെ കണ്ടെത്താൻ നാവികസേനയുടെ ഡീപ് ഡൈവേഴ്സ് പോവുകയാണ്. അടിത്തട്ടിലെ അടിയൊഴുക്ക് ക്രമീകരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കൂടുതൽ എക്സ്കവേറ്ററുകൾ ഇവിടെ എത്തിച്ചിരിക്കുന്നു. ലോറി ഉയർത്താനായി പുഴയിൽ പ്രത്യേക പ്ലാറ്റ്ഫോം സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. കരയിൽ നിന്ന് 20, ക്ഷമിക്കണം, പൂർത്തിയായിട്ടില്ല, അതും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്ന് 20 മീറ്റർ മാറി അടിത്തട്ടിൽ 5 മീറ്റർ താഴ്ചയിലാണ് ലോറി ഉള്ളത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായ രീതിയിലൂടെ പരിശോധന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. രാവിലെ മുതൽ ഈ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ കൊണ്ട് കൂടുതൽ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങളുമൊക്കെ ക്രെയിനുകളുമൊക്കെ എത്തിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. അത്യാധുനിക ഡ്രോണുകൾ, അതാണ് ഇന്നത്തെ ഒരു പരിശോധനയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പുഴയിൽ തല കീഴായാണ് നമ്മുടെ ലോറി കിടക്കുന്നത്, അർജുന്റെ ലോറി കിടക്കുന്നത്. ഇത് എടുക്കാനുള്ള അല്ലെങ്കിൽ ഇത് എത്തരത്തിൽ ആണ് ഇതിലേക്ക് പ്രവേശിക്കാനുള്ള ഇതൊക്കെ ഒരുപക്ഷെ ഈ ഡ്രോൺ ഉപയോഗത്തിലൂടെയൊക്കെ കൃത്യമായ ഒരു വഴി മനസ്സിലാകും. അതനുസരിച്ചായിരിക്കും ഇനി വിദഗ്ധർ, മുങ്ങൽ വിദഗ്ധർ അതിലേക്ക് എത്തുക. മഴയും കാറ്റും ശക്തമായതിനാൽ ഇന്നലെ രാത്രി തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ മുതൽ അവിടെ വീണ്ടും മഴയും കാറ്റുമൊക്കെ ശക്തമായി തന്നെ തുടരുകയായിരുന്നു. അതെല്ലാം വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഭാരത് ബെൻസിന്റെ ലോറി തന്നെയാണ് ഇവിടെ കിടക്കുന്നതെന്നും അത് അർജുന്റെ ലോറി തന്നെയാണെന്നൊക്കെയുള്ളത് ഉറപ്പിക്കുന്നത്. എന്തായാലും ഇന്നത്തെ തിരച്ചിലിന് നല്ല തുടക്കം കിട്ടിയെന്നാണ് ദൗത്യസംഘം തലവൻ മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ അറിയിച്ചത്. അദ്ദേഹമാണ് നിലവിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്, നേതൃത്വം നൽകുന്നത്. ഡ്രോൺ പരിശോധനയിലൂടെ ലോറി കിടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യം പഠിക്കുക. ഡ്രോൺ പറത്താനുള്ള ബാറ്ററി കുറച്ച് മുൻപാണ് ലഭിച്ചത്, അത് കുറച്ച് വൈകിയിരുന്നു. ഡ്രോൺ ഉപയോഗിക്കാനായാൽ എളുപ്പം റിസൾട്ട് കിട്ടുമെന്ന് നേരത്തെ തന്നെ ഇന്ദ്രബാലൻ നമ്പ്യാർ പറഞ്ഞിരുന്നു. മാത്രമല്ല അമേരിക്കൻ GPS ആയതിനാൽ ഇവിടെ കവറേജ് കുറവാണ്, അതിന്റെ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇന്ദ്രബാലൻ നമ്പ്യാരുടെ സംഘത്തിൽ 7 പേരാണുള്ളത്. ഇവരാണ് ഏറ്റവും പ്രഥമമായിട്ടുള്ള വ്യക്തികൾ. 2 ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. അർജുനെ തേടിയുള്ള 10-ാം ദിനത്തിൽ ഈ ഒരു തിരച്ചിൽ നിർണായക ഘട്ടത്തിലാണെന്നുള്ളത് തന്നെ പറയണം. ഇന്ന് തന്നെയാണ് അർജുനെ തിരിച്ചു കിട്ടുക, അല്ലെങ്കിൽ അർജുനെ കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ അറിയാൻ കഴിയുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ആദ്യ ഘട്ടം ചെളിനീക്കലാണ്. മാത്രമല്ല അടിയൊഴുക്ക് ക്രമീകരിക്കേണ്ട കാര്യങ്ങൾ ഒക്കെയുള്ള ഇതൊക്കെ രാവിലെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അർജുന്റെ വാഹനമുള്ള സ്ഥലത്തെത്തുക എന്നുള്ളത് മാത്രമാണ് നിലവിലുള്ള ലക്ഷ്യം. അതിനായി അടിയൊഴുക്ക് മാറാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ മുങ്ങൽ വിദഗ്ധരും സ്കൂബ ഡൈവിംഗ് ടീമുമൊക്കെ. തിരച്ചിലിനായി 2 ബൂം എക്സ്കവേറ്ററുകൾ, ഐബോഡ്, 750ഓളം ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനത്തിനൊക്കെ പങ്കാളിയാകുന്നുണ്ട്. അത്തരത്തിൽ വലിയൊരു സംവിധാനം മുഴുവൻ ഉണർന്നെഴുന്നേറ്റ് വലിയ തരത്തിലുള്ളൊരു വിപുലമായ ഒരു പരിശോധനയാണ് നടത്തുന്നത്. എന്തായാലും ഷിരൂരിൽ കാലാവസ്ഥ മാറി മാറി നിൽക്കുന്നൊരു സാഹചര്യം ഇത് തന്നെയാണ് ഏറ്റവും വലിയ രീതിയിൽ കുഴയ്ക്കുന്നത്. മഴ വീണ്ടും തുടങ്ങിയാൽ അത് അപകട സ്ഥലത്തേക്ക് എത്താനുള്ള വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അത് അല്ലെങ്കിൽ അടിയൊഴുക്ക് കൂടുതൽ തന്നെ നിന്നാൽ പ്രതിസന്ധി സൃഷ്ടിക്കും. അതുകൊണ്ട് ഈ മഴ മാറി നിൽക്കാനുള്ള പ്രാർത്ഥന മാത്രമാണ് എല്ലാവർക്കും. എന്തായാലും ഇന്നലെ ട്രക്ക് കണ്ടെത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയിൽ നാവികസേന മുങ്ങൽ വിദഗ്ധർക്ക് നദിയിലേക്ക് പരിശോധന നടത്താൻ സാധിച്ചില്ല. ഇന്ന് ആ ഒരു പ്രതികൂല കാലാവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളത് മാത്രമാണ് ഇനിയിപ്പോൾ പരിശോധിക്കാനുള്ളത്. ക്യാബിനുള്ളിൽ അർജുനുണ്ടോ, ലോറിയുടെ തലകീഴായി നടക്കുന്ന ലോറിയുടെ ക്യാബിനുള്ളിൽ ഡ്രൈവിംഗ് സീറ്റിൽ അർജുനുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഇനി നോക്കേണ്ടത്. അതിനായി ഈ ഡ്രോണുകളുടെ സംവിധാനങ്ങൾ കൂടുതൽ ഫലപ്രദമായി തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ എല്ലാ വിദഗ്ധരും, മുങ്ങൽ വിദഗ്ധരും അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന് നേതൃത്വം നൽകുന്നവരെല്ലാം പറയുന്നു. എന്തായാലും കഴിഞ്ഞ 16-നാണ്, അതായത് ജൂലൈ 16-നാണ് അർജുന്റെ ലോറി അപകടത്തിൽപ്പെടുന്നത്. ഈ അപകടത്തിൽപ്പെട്ടതിന് ശേഷം നിരവധി വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ പ്രചരിച്ചിരുന്നു. GPS ഇപ്പോഴും പ്രവർത്തനം ഉണ്ട് എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ നിരവധി ദിവസങ്ങൾ, 2-3 ദിവസങ്ങളൊക്കെ GPS പ്രവർത്തിച്ചെന്നൊക്കെ തരത്തിലുള്ള വ്യാജ വാർത്തകൾ. പക്ഷെ അങ്ങനെയല്ല, GPS അപകടം നടന്നതിനു ശേഷം ഏകദേശം പരമാവധി 19 മിനിറ്റ് വരെ മാത്രമായിരുന്നു പ്രവർത്തിച്ചെന്നുള്ള സൂചനകളല്ല, അതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപകടം നടന്ന 2 ദിവസം കഴിഞ്ഞിട്ടും GPS പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ ഓണായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ അത് തെറ്റായ വിവരങ്ങളായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ലോറി മണ്ണിടിച്ചിൽപ്പെട്ട് അപകടം സംഭവിച്ചതിന് 2 ദിവസം കഴിഞ്ഞും ലോറിയുടെ എഞ്ചിൻ ഓണായി എന്ന തരത്തിലുള്ള വാർത്ത അല്ലെങ്കിൽ GPS പ്രവർത്തിച്ചു എന്നുള്ള വാർത്തയൊക്കെ തെറ്റായിരുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എങ്ങനെയാണ് അർജുനെ ലഭിക്കുക എന്നുള്ളതൊക്കെ വലിയ ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം, അത്തരത്തിലുള്ള അത്ഭുതങ്ങളൊക്കെ ലോകത്തിൽ നടന്നിട്ടുണ്ട്, അത്തരത്തിൽ എന്തെങ്കിലും ഒരു അത്ഭുതം നടക്കണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. എന്തായാലും ഈ 16-ാം തീയതി ഏകദേശം രാവിലെ 8:30-നാണ് ഈ ഇവിടെ സ്ഥലത്ത് ഈ ആക്സിഡന്റ് സംഭവിക്കുന്നത്. അതേ ദിവസം തന്നെ 8:49 വരെയാണ് അവസാനമായി ലോറി ഓണായിരുന്നു എന്നുള്ളതാണ് കൃത്യമായി പറഞ്ഞാൽ വിവരങ്ങൾ പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇന്ന് 10 നാൾ കഴിയുകയാണ് അർജുൻ മണ്ണിനുള്ളിലേക്ക് പോയിട്ട്. ഈ 10-ാം നാളുള്ള തിരച്ചിൽ അത് ഫലപ്രദമായി നമുക്കൊരു ആശങ്കയില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് സന്തോഷകരമായ ഒരു വാർത്ത തന്നെ നൽകുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണെങ്കിലും ലോറിയും അർജുനും അവിടെ ഉണ്ട്, അവരെ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു ആശ്വാസകരമായ വാർത്ത. എന്തായാലും ഇപ്പോൾ ഉടൻ തന്നെ അർജുനെ നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘമായിരുന്നാലും പങ്കുവയ്ക്കുന്ന ഒരു പ്രതീക്ഷ.